സമുദായത്തോടോ ഏതെങ്കിലും മതത്തോടോ ഉള്ള ഒരു തീവ്രത എന്ന് പറയുമ്പോൾ അതൊരു വർഗീയ നിലപാടിലേക്ക് പോകും. ക്രൈസ്തവ സമൂഹം ഒരിക്കലും ഒരിടത്തും അത് അങ്ങനെ ഒരു തീവ്ര സ്വഭാവം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. മറിച്ച് സത്യത്തോടുള്ള ഒരു തുറവിയാണ് മതങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സത്യത്തോട് തുറവിയുള്ളവരായി ആഭിമുഖ്യമുള്ളവരായി ഒരു തലമുറ വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമായൊരു കാലഘട്ടമാണ്. കുരിശുയുദ്ധങ്ങളെക്കുറിച്ച് പാഠപുസ്തകത്തിൽ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചപ്പോഴും അന്നും കുരിശുയുദ്ധം ഏതോ മഹാപരാധമാകുന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. കുരിശുയുദ്ധത്തിന്റെ പിറകിലെ സത്യവും ചരിത്രവും ഇന്നും കേരളത്തിലെ 90% ക്രൈസ്തവർക്കും അറിയാതെ നമ്മൾ അല്ലെങ്കിൽ europe ഇലെ സഭ ഏതോ കാലത്ത് ചെയ്ത പാതകം എന്നോണം ഇന്നും ഓർത്തിരിക്കുകയാണ്. കുരിശുയുദ്ധം ഇല്ലായിരുന്നെങ്കിൽ ഇന്നുള്ളത്ര പോലും മിഡിൽ ഈസ്റ്റിലോ പലസ്തീനയിലോ europe ഇലോ ക്രൈസ്തവർ ഉണ്ടാകുമായിരുന്നില്ല. കൊന്നോ പലായനം ചെയ്തോ കപ്പം കൊടുത്തോ ആ തലമുറകൾ മുഴുവൻ നശിച്ചു പോയേനെ. കുരിശുയുദ്ധങ്ങളെ അതിജീവനത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളായി വസ്തുതാപരമായി അവതരിപ്പിക്കാൻ നമുക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ലെന്നുള്ള സത്യമാണ്. ഇനി ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ ചെറു ക്ലാസ്സിൽ ഇതേ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് മഹാനായ ടിപ്പു സുൽത്താനെ കുറിച്ചും 1921 മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ആരാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത്? അങ്ങനെയൊക്കെ പഠിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു ടിപ്പുവിന്റെ മതവെറി നിറഞ്ഞ പടയോട്ടമെന്ന് പഠിച്ചതിനെ ഓർത്ത് ഞാനിന്ന് ലജ്ജിക്കുകയാണ്. ഇത് സത്യമായ ചരിത്രം നമ്മുടെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, കൊന്നൊടുക്കിയ ക്രൈസ്തവരുടെയും തകർത്ത് കളഞ്ഞ ദേവാലയങ്ങളുടെയും ചരിത്രം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് പറ്റാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ഇവിടെ ചെയ്യേണ്ടത് നമ്മുടെ ചരിത്രത്തെ വസ്തുതയോടുകൂടി അവതരിപ്പിക്കുകയും ചരിത്രത്തോട് നടത്തുന്ന ഇത്തരം പാതകങ്ങളെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. 11ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ europe ഇലെ സ്ത്രീകളുടെ നിലവാര തകർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ അഗസ്റ്റിന് മുമ്പുള്ള കാലഘട്ടത്തിലെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ക്രൈസ്തവ സംസ്കാരം എത്തുന്നതിന് മുൻപ് ആ കാലത്തെ പാഗൻ മതത്തിൽ ജീവിച്ചിരുന്നവരെ കുറിച്ച് വിശുദ്ധ അഗസ്റ്റിന്റെ ആത്മകഥയിൽ പറയുന്ന ഒരു കാര്യം വളച്ചൊടിച്ചിട്ടാണ് europe ഇൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ തല്ലുമായിരുന്നു, സ്ത്രീയെ കൃഷിയിടമായി കണക്കാക്കണ വേദഗ്രന്ഥമുള്ള ആളുകളാണിത് europe ഇലെ സ്ത്രീകളുടെ നിലവാര തകർച്ചയെക്കുറിച്ച് പറയണത്. ഇനി മറ്റൊരു വിഷയം, europe ഇലെ സ്ത്രീകളുടെ നിലവാര തകർച്ച പറയുമ്പോൾ ഇറാനിൽ എന്തിനാണ് പെൺകുട്ടികൾ ഇപ്പോഴും തെരുവിൽ കിടക്കണത് എന്നുള്ളത് തമസ്കരിക്കപ്പെടുന്ന ഒരു മാധ്യമങ്ങൾക്ക് ഒരിടത്ത് അത് ചർച്ചയാവുന്നില്ല. അപ്പൊ നിരന്തരമായി ഇങ്ങനെയുള്ള നുണകളെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിരോധിക്കാൻ പൊതുസമൂഹത്തിന് പറ്റുന്നില്ല. ഇത് വളരെ പ്രസക്തമാണ്. ഫ്രാൻസിസ് പറഞ്ഞത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു വിഷയമല്ല, ഇത് മാനവികതയുടെ വിഷയമാണ്. മാനവികതയുടെ വിഷയമാണ്. ഇപ്പോൾ ഇന്ന് പത്രത്തിൽ വായിച്ചു, പോർച്ചുഗലിന്റെ പതാക കെട്ടുന്നത് നിരോധിച്ചുകൊണ്ടുള്ള സമസ്തയുടെ പത്രക്കുറിപ്പും വാർത്തയൊക്കെ.
അതിൽ പറയുന്നത് പോർച്ചുഗീസ് മഹാ അതിക്രമം കേരളത്തോട് ചെയ്തവരാണെന്നാണ്. പോർച്ചുഗീസുകാർ വരുന്ന 15-ാം നൂറ്റാണ്ടിലാണല്ലോ, 16-ാം നൂറ്റാണ്ടിലാണ്. അതിനു മുമ്പ് ആരായിരുന്നു കേരളത്തിൽ 7-ാം നൂറ്റാണ്ട് മുതൽ? അറബികളായിരുന്നു. അറബികൾ നടത്തിയ കൊടും ചൂഷണങ്ങളെയും ഇവിടെ നിന്ന് ലൂട്ട് ചെയ്ത് കൊണ്ടുപോയ സുഗന്ധദ്രവ്യങ്ങളുടെയും കണക്കുകൾ ആരും, ചരിത്രം ആരും പറയുന്നില്ല. പോർച്ചുഗീസുകാർ ഇവിടെ വന്ന് അവർ കച്ചവടം നടത്തിയെങ്കിൽ വിദ്യാഭ്യാസവും സംസ്കാരബോധവും എന്തിന് അനാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്കും അവർ മുന്നിട്ടിറങ്ങുകയും ഭ്രാന്താലയത്തെ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറ്റുന്നതിൽ മിഷണറിമാർ ശ്രദ്ധേയമായ പങ്കുവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അറബികൾ 7-ാം നൂറ്റാണ്ട് മുതൽ നടത്തിയ ചൂഷണങ്ങൾ അവർ ഈ നാടിന് എന്ത് സംഭാവനയാണ് ചെയ്തത്? അപ്പൊ ഇത് ഇങ്ങനെ ക്രൈസ്തവ സംസ്കാരത്തെ അധിക്ഷേപിക്കുകയും ചെറുതാക്കി കാട്ടുകയും ചെയ്തുകൊണ്ട് സ്വയം വലുതാകുന്ന, നുണ പറഞ്ഞ് വലുതാകുന്ന അപകടകരമായ പ്രവണത ക്രൈസ്തവരുടെ മാത്രം വിഷയമല്ല, മാനവികതയ്ക്ക് നേരെ നടത്തുന്ന, പൊതുസമൂഹത്തോട് നടത്തുന്ന അതിക്രമമാണ്. അതിന് കൂട്ടുനിൽക്കുന്നവർ രാഷ്ട്രീയ നേതൃത്വമാവട്ടെ സാമുദായിക നേതൃത്വമാവട്ടെ, അവർ ചരിത്രത്തോട് കണക്ക് പറയേണ്ടി വരും. ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് ഹേഗലിൻ്റെതാണ് എന്നാണ് എൻ്റെ വിചാരം, വിഖ്യാതമായ ഒരു വാചകമുണ്ട്, ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ നാം ഒന്നും പഠിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്രൈസ്തവ സമൂഹം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അത് തന്നെയാണ്. കുരിശുയുദ്ധങ്ങളിൽ അറബികൾ എങ്ങനെയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ, ഹഗിയ സോഫിയ മ്യൂസിയം എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, ക്രൈസ്തവ കലയുടെയും സംസ്കാരത്തിന്റെയും സമ്മോഹന അടയാളമായിരുന്ന ഹഗിയ സോഫിയ അടക്കം കോൺസ്റ്റാന്റിനോപ്പിൾ എങ്ങനെയാണ് അറബികൾ കീഴടക്കിയത്? ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിലെ അന്തഛിദ്രം കൊണ്ടാണ്. അതേ അന്തഛിദ്രം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ 21-ാം നൂറ്റാണ്ടിൽ കേരള സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുറിയാനിക്കാരെന്നും ലത്തീൻകാരെന്നും മലങ്കരക്കാരെന്നും ഓർത്തഡോക്സുകാരെന്നും പറഞ്ഞ് വിഭജിക്കുകയും ഒരു പൊതു ലക്ഷ്യം, സംസ്കാരം, പൈതൃകം, വിശ്വാസം, സത്യം അറിയിക്കണമെന്നുള്ള പൊതു ലക്ഷ്യമില്ലാതെ പോവുകയും സ്വാർത്ഥമോഹികളായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വലയിൽപ്പെടുകയും ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ നമ്മുടെ ചരിത്രം പോലും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും.